തെരഞ്ഞെടുപ്പിൽ വടകരയിൽ കണ്ടത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ പാപ്പരത്തമെന്ന് എളമരം കരീം MP. മോദിയെ പുറത്താക്കുകയെന്ന ചുമതല നിറവേറ്റാതെ ലോകവും രാജ്യവും അംഗീകരിച്ച KK ശൈലജയെ കോൺഗ്രസ് അവഹേളിച്ചെന്നും എളമരം കരീം. വർഗീയ വിദ്വേഷ പ്രചാരണത്തിനെതിരെ വടകരയിൽ LDF സംഘടിപ്പിച്ച ജനകീയ കൂട്ടായ്മയിൽ നൂറുകണക്കിന് ആളുകളാണ് അണിനിരന്നത്.
വർഗീയത പ്രചരിപ്പിക്കുന്നതല്ല രാഷ്ട്രീയമെന്ന് പ്രഖ്യാപിച്ച് വടകരയിൽ പ്രകടനം നടത്തിയാണ് LDF ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ KK ശൈലജയെ കോൺഗ്രസ് അവഹേളിച്ചു. രാജ്യം നേരിടുന്ന വെല്ലുവിളികൾ ചർച്ച ചെയ്യാനോ മോദി സർക്കാരിന്റെ നയങ്ങളെ വിമർശിക്കാനോ വടകരയിൽ കോൺഗ്രസ് തയ്യാറായില്ലെന്ന് എളമരം കരീം.
കോവിഡിനെ നേരിടാൻ നേതൃത്വം നൽകിയ ആരോഗ്യവകുപ്പിൻ്റെ മന്ത്രിയായ സഖാവ് ശൈലജ ടീച്ചറെ ലോകമാദരിക്കുന്നു, രാജ്യം മുഴുവൻ ആദരിക്കുന്നു. ആ മനുഷ്യനെയല്ലേ നിങ്ങൾ ഈ രീതിയിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചത്? എങ്ങനെയാണ് ജനങ്ങൾ പൊറുക്കുക? ഇങ്ങനെയാണോ രാഷ്ട്രീയ പ്രവർത്തനം? രാഷ്ട്രീയമായി നമുക്ക് തമ്മിൽ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടോ? മാന്യമായി അവതരിപ്പിക്കണം. പക്ഷേ വ്യക്തികളെ തേജോവധം ചെയ്തുകൊണ്ടല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത്.
ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വടകരയിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചത് രാജ്യദ്രോഹ കുറ്റമാണെന്നും എളമരം കരീം. മുസ്ലിം ലീഗിലെ ചിലർ ഇതിനകത്ത് പങ്കുചേർന്നു.
മുസ്ലിം ലീഗിൻ്റെ ചില പ്രവർത്തകരും ഇതിൽ ആവേശം കൊണ്ടു. മുസ്ലിം ലീഗ് നേതൃത്വമാകെ അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്തതെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ അവിവേകികളാണ് മുസ്ലിം ലീഗിന്റെ മുഴുവൻ നേതൃത്വം എന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ ചില ആളുകളുണ്ട് ഇതിനകത്ത് ഏറ്റവും മോശമായ നിലയിൽ പ്രസംഗിക്കുകയും ജനങ്ങൾ ആവേശം കൊള്ളിക്കുന്ന അപക്വമായ പ്രസംഗങ്ങൾ നടത്തുകയും ചെയ്യുന്ന ചില നേതാക്കന്മാർ. ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നവരാണ്. അവരെയൊക്കെ ജനങ്ങൾ ശിക്ഷിച്ച് മൂലക്കിരുത്തിയവരാണ്. നിയമസഭയിൽ പോലും ഇരുത്താതെ. ആളെ മനസ്സിലായില്ലേ? അതേ യോഗ്യതയാണ് ഇവിടെ മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കും വരാൻ പോകുന്നതെന്ന് മനസ്സിലായിക്കോ?
വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾക്കെതിരെ അടുത്ത ശനിയാഴ്ച UDFും വടകരയിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നുണ്ട്. വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് SP ഓഫീസിലേക്ക് യൂത്ത് ലീഗും മാർച്ച് നടത്തും. റിപ്പോർട്ടർ, കോഴിക്കോട്.